കാക്കയും പ്രാവും. ഒരിക്കൽ പ്രാവ് മരക്കൊമ്പത്തിരിക്കുകയായിരുന്നു. ഒരു നായാട്ടുകാരൻ അതിനെ അമ്പെയ്യാൻ തുടങ്ങി. പ്രാവിനോട് കരുണ തോന്നിയ കാക്ക ചിലച്ച് ശബ്ദമുണ്ടാക്കി. അങ്ങനെ പ്രാവ് രക്ഷപ്പെടുകയും ചെയ്തു. പ്രാവിനെ രക്ഷപ്പെടുത്തിയതിന് പകരമായി അതിന്റെ മുട്ട തനിക്ക് വേണമെന്ന് കാക്ക ആവശ്യപ്പെട്ടു. ഇത് കേട്ട് മാടപ്രാവിന് വളരെ വിഷമം തോന്നി. ഭർത്താവിനെ നായാട്ടുകാരനിൽ നിന്ന് രക്ഷിച്ചതിന് കാക്ക മുട്ട ആവശ്യപ്പെടുമെന്ന് മാടപ്രാവ് കരുതിയില്ല. കാക്കയെ ഒന്ന് പറ്റിക്കണമെന്ന് പ്രാവ് നിശ്ചയിച്ചു. അവൻ പറഞ്ഞു, കാക്കേ കാക്കേ, നിനക്ക് ഞാൻ എന്റെ മുട്ടയെല്ലാം തരാം. പക്ഷേ മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നതിന് മുമ്പ് നിന്റെ കൊക്ക് വൃത്തിയാക്കണം. പോയി കൊക്ക് കഴുകിയിട്ട് വാ. മാടപ്രാവ് പറയുന്നത് ശരിയാണെന്ന് കാക്കയ്ക്ക് തോന്നി. അവൻ കൊക്ക് കഴുകാനായി ആറ്റിങ്കര ചെന്ന് ആറിനോട് പറഞ്ഞു, ആറേ ആറേ, എനിക്കിത്തിരി വെള്ളം താ. മാടപ്രാവിന്റെ മുട്ട കൊത്തി പൊട്ടിക്കുന്നതിന് മുമ്പ് എന്റെ കൊക്ക് വൃത്തിയാക്കാനാ. ദുഷ്ടനായ കാക്കയുടെ താല്പര്യം മനസ്സിലാക്കി ആറ് പറഞ്ഞു, എന്റെ വെള്ളം തൊട്ട് അഴുക്കാക്കാൻ ഞാൻ സമ്മതിക്കയില്ല. വേണമെങ്കിൽ പോയി ഒരു കുടം കൊണ്ടുവാ, വെള്ളം തരാം. അത് കേട്ട് കാക്ക വേഗം കുശവന്റെ അടുക്കൽ പോയി. കുശവൻ കുടം മെനയുകയായിരുന്നു. അവനോട് കാക്ക പറഞ്ഞു, കുശവ കുശവ, എനിക്കൊരു കുടം താ. മാടപ്രാവിന്റെ മൊട്ട കൊത്തി പൊട്ടിക്കും മുമ്പ് ചുണ്ട് വൃത്തിയാക്കാനാ. വെള്ളം കോരൻ കുടവുമായി ചെല്ലാൻ ആറ് പറഞ്ഞു. പറ്റുകില്ല, കുശവൻ പറഞ്ഞു. കണ്ടവർക്കൊക്കെ കുടം വെറുതെ കൊടുത്താൽ പിന്നെ ഞാനെങ്ങനെ ജീവിക്കും? പക്ഷെ ഒരു കാര്യം ചെയ്യാം. എന്റെ ഭാര്യ സുഖക്കേടായിട്ട് കിടക്കുക. നീ പോയി ഒരു മാൻകൊമ്പ് കൊണ്ടുവാ, പകരം ഞാൻ കുടം തരാം. ഓ ശരി എന്ന് പറഞ്ഞ് കാക്ക പറന്നു. പോയതൊരു നായയുടെ അടുത്തേക്കായിരുന്നു. നായേ നായേ, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? എനിക്കൊരു മാനിന്റെ കൊമ്പ് വേണം. മാനിറച്ചി നീ തിന്നോ. മാൻ എവിടെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം, നീ എന്റെ കൂടെ വാ. എന്നിട്ട് മാൻകൊമ്പ് എന്തിനാണെന്ന് കാക്ക വിസ്തരിച്ചു പറഞ്ഞു. എല്ലാം കേട്ടിട്ട് നായ പറഞ്ഞു, കാക്ക നീ പറയുന്നത് ശരിയാ, എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട്. പക്ഷെ നടക്കാൻ ശക്തി വേണ്ടേ? ഞാൻ കഴിഞ്ഞ പല ദിവസമായി പട്ടിണിയാ. നീ പോയി കുറച്ച് പശുവിന്റെ പാല് കൊണ്ടുവാ, അത് കുടിച്ചാൽ എനിക്ക് ശക്തി കിട്ടുമല്ലോ. കാക്ക പശുവിന്റെ പാൽ അന്വേഷിച്ച് യാത്രയായി. പശുവിനെ കണ്ട് അപേക്ഷിച്ചു, പശുവേ, എനിക്ക് കുറച്ച് പാല് താ, പട്ടിക്ക് കൊടുക്കാനാ.
നിന്റെ പുല്ലെല്ലാം തിന്നുന്ന മാനിനെ നായ കൊന്നു തരും. മാനിന്റെ കൊമ്പ് കുശവന് കൊടുത്താൽ അവൻ എനിക്കൊരു കുടം തരും. കുടവും കൊണ്ട് ചെന്നാൽ ആറ് വെള്ളം തരും. വെള്ളം കൊണ്ട് എന്റെ കൊക്ക് വൃത്തിയാക്കിയാൽ മാടപ്രാവിന്റെ മുട്ട കൊത്തി കുടിക്കാം. ആൺപ്രാവിനെ ഞാൻ രക്ഷിച്ചതിന് പകരമായിട്ടാണ് മാടപ്രാവിന്റെ മുട്ട. പശുവിന് കാക്കയുടെ കളി മനസ്സിലായി. അവൾ പറഞ്ഞു, നീ എന്റെ അടുക്കൽ വേല ഇറക്കാൻ നോക്കണ്ട. നീ കൗശലക്കാരനാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ചുമ്മാ അതൊന്നും ഞാൻ പാൽ തരികയില്ല. പോയി കുറച്ച് പുല്ല് കൊണ്ടുവാ. അത് കേട്ട് കാക്ക പുല്ല് ചെത്താൻ പോയി. നോക്കിയപ്പോൾ അരിവാളില്ല. കൃഷിക്കാരന്റെ വീട്ടിൽ ചെന്ന് പഴയ അരിവാള് കട്ടെടുത്ത് അവൻ പുല്ല് ചെത്താൻ പോയി. അരിവാളിന്റെ വാ മടങ്ങിയതുകൊണ്ട് പുല്ലരിഞ്ഞില്ല. അത് ചാണയ്ക്ക് വയ്ക്കാനായി കൊല്ലന്റെ അടുത്ത് കൊണ്ടുപോയി. കൊല്ലനോട് കഥയെല്ലാം വിസ്തരിച്ചിട്ട് കാക്ക പറഞ്ഞു, മാനിറച്ചിയുടെ പങ്ക് നിനക്കും തരാം, നീ അരിവാളൊന്ന് ചാണയ്ക്ക് വെച്ച് താ. അരിവാളിന്റെ തുരുമ്പ് കളയാൻ കൊല്ലൻ അത് ഉമിത്തിയിലിട്ട് പഴുപ്പിച്ചു. പക്ഷെ കാക്ക ധൃതി വെച്ചു. വേഗമാവട്ടെ വേഗമാവട്ടെ, എനിക്ക് വിശക്കുന്നു, മാടപ്രാവിന്റെ മുട്ട തിന്നാൻ ഓടിപ്പോണം. കാക്ക പിന്നെയും പിന്നെ ഇത് പറഞ്ഞപ്പോ കൊല്ലൻ ദേഷ്യം വന്നു. ചുട്ടുപഴുത്ത അരിവാളെടുത്തിട്ട് കൊല്ലൻ പറഞ്ഞു, ഇതാ കൊണ്ടുപോയ്ക്കോ നിന്റെ അരിവാള്. കൊതിയൻ കാക്ക മറ്റൊന്നും ഓർത്തില്ല. അവൻ അരിവാള് കൊത്തിയെടുത്തു. അപ്പോൾ വാ പൊള്ളിപ്പോയി. അയ്യോ അയ്യോ എന്ന് കിടന്ന് നിലവിളിച്ചു. അരിവാള് താഴത്തിട്ടിട്ട് അവിടുന്ന് ഓടിപ്പോയി. ബഹളത്തിനിടയിൽ മാടപ്രാവിന്റെ മുട്ടയുടെ സംഗതി മറന്നും പോയി. മാടപ്രാവ് അടയിരുന്ന് അതിന്റെ മുട്ട വിരിയിച്ചെടുത്തു. കുഞ്ഞുങ്ങൾ പറക്കമുറ്റിയപ്പോൾ എല്ലാവരുമായി വേറൊരു മരത്തിലേക്ക് താമസം മാറ്റി അവിടെ സുഖമായി താമസിച്ചു.